Launching of school prayer and for the blissful
High flyers, please lead us to the light. High flyers, we're high flyers, please lead us.
Possible start in their educational journey. Our preschool is equipped with the latest modern amenities. Orator, educationist, orator, and assistant professor of the English department at Farook College S F, who of Farook College Autonomous and Right College S F. Welcome, Umar sir.
This is a dream come true moment for me, as all you know, because uh, this is our passion. This is not
പഴയകാലത്തെ കുട്ടികളുടെ അവസ്ഥയല്ല ഇന്നത്തെ കുട്ടികളുടെ അവസ്ഥ. പഴയകാലത്തെ രക്ഷിതാക്കളുടെ സാഹചര്യമല്ല ഇന്നത്തെ രക്ഷിതാക്കളുടെ സാഹചര്യം. കൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
Interest and learning styles. That's why our curriculum is our curriculum is tailored to accommodate individual differences, ensuring that every child receives
വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ നാട് മികച്ച നേട്ടമാണ് കൈവരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം കുരുന്നുകൾക്ക് ആദ്യാക്ഷര
അത്ഭുതപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ പ്രീ സ്കൂളിലല്ല, ശരിക്ക് ഫൗണ്ടേഷൻ സ്കൂളാണ് നമ്മൾ ആരംഭിക്കേണ്ടത് എന്ന അതിന്റെ നാമ
ഞാൻ കണ്ണൂരിലെ ഒരു സ്കൂളിലൊരു പാരന്റൽ മീറ്റിങ്ങിന് പോയി. ധാരാളം രക്ഷിതാ
സദസ്സിന്റെ സന്തോഷത്തിനപ്പുറത്തേക്ക് മറ്റ് രണ്ട്
മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വൈകിയ സമയത്ത് അധികം ആണ്. അപ്പം നമ്മളിപ്പോ പിന്നെ രക്ഷിതാക്കൾ കുട്ടികളൊക്കെ ഇപ്പൊ പത്താം ക്ലാസ്, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ
മനോഹരമായിട്ട് പാടുന്നു. അവൾക്ക് ആ കഴിവ് ഒരു മ്യൂസിക്കൽ
വളരെ വളരെ ഉയരങ്ങളിലേക്ക് പാറി പറക്കുക തന്നെ ചെയ്യുന്നു. കാരണം
നമ്മുടെ നാടിന്റെ വിദ്യാഭ്യാസ ക്രമത്തിനകത്ത് വളരെ വലിയ ഒരു
Not have been possible without the support and effort of many of you. First of all, I would like to express our sincere gratitude.